ഏറ്റവും നല്ല ഭാര്യ എന്ന് പറഞ്ഞാൽ നല്ലോണം മിനുക്കുന്നോള് എന്നല്ല, ഭർത്താവിന്റെ നാട്ടുകാരുടെ ഇടയിൽ വില വേണമെന്നില്ല, കെട്ടിയോൻ പറയണം ഓളിൻ്റെ ഒരു സൗഭാഗ്യനു, അവളിന്റെ വലിയൊരു സമാധാനായിരുന്നു, ഓള് കാരണ ഞാൻ മാറിയേ, ഓള് കാരണ എനിക്കൊരു സ്വസ്ഥത കിട്ടിയത്. അതാ മനുഷ്യരെ ജീവിതം, അതാ പ്രണയം. ആ പരസ്പര പ്രണയത്തിനാ ഇസ്ലാം പ്രാധാന്യം പറഞ്ഞത്. അങ്ങനെ ഒന്ന് ജീവിച്ചു നോക്കി നിങ്ങള്. ജീവിതം ഓരോ സെക്കൻഡും കുടുംബത്തിൽ സമയം പോരാന്ന് തോന്നും. പിന്നെ ടി വിക്കൊന്നും ഒരു ഘടകവും ഉണ്ടാവില്ല, ഫോണിനൊന്നും ഒരു സ്ഥാനം ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ. അടുക്കളയിൽ കയറി ഭാര്യന്റെ ഒപ്പരം സമയം ചെലവാക്കുന്ന ഭർത്താവ്, ഒറ്റക്കിരിക്കുമ്പോ രണ്ടാൾ ഒരുമിച്ചിരുന്ന് പണ്ടുകാല കഥകൾ പറഞ്ഞ് കുടുംബത്തിലെ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഭർത്താവ്, അങ്ങനെ അങ്ങനെ അതാ കുടുംബം. അല്ലാണ്ട് കുറേ സമ്പാദിച്ച് ആരൊക്കെയോ വെട്ടിപ്പിടിച്ച് കുറേ ഈഗോ കാണിച്ച് എന്തൊക്കെയോ നേരം വെളുത്ത് തിന്നുണ്ടാക്കി കിടന്നുറങ്ങണ്. സമാധാനമുണ്ടോ? ഇല്ല. സ്വസ്ഥത ഉണ്ടോ? ഇല്ല. പിന്നെ എന്തേ ഉള്ളു? പൊരണ്ട്, വാഹനമുണ്ട്, തിന്നാനും ഉടുക്കാനും ഉണ്ട്.